ഹായ് ഹലോ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഏത് വീഡിയോ ആണെന്നല്ലേ? കാനായിലെ കല്യാണ വിരുന്ന്. അതായത് കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് യേശു അത്ഭുതം പ്രവർത്തിച്ചത്. അതായത് വെള്ളം വീഞ്ഞാക്കിയ ആ കൽഭരണിയും അവിടുത്തെ ആ അന്നത്തെ വീടിൻ്റെ അവശിഷ്ടങ്ങളും അതിന് മേളിൽ അത് അതേപടി സൂക്ഷിച്ചുകൊണ്ട് അതിന് മേളിൽ അവർ പണിത പള്ളിയും ഒക്കെ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഞാൻ വളരെ എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ. കാരണം നമ്മൾ വായിച്ചറിഞ്ഞ കാര്യങ്ങളിൽ നേരിട്ട് കാണാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്കും വീഡിയോ കാണാൻ വളരെ എക്സൈറ്റ്മെൻ്റ് ആണെന്ന് എനിക്കറിയാം. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
യാക്കോബ് തൻ്റെ വാർദ്ധക്യത്തിൽ തൻ്റെ 12 മക്കളെ അനുഗ്രഹിക്കുമ്പോൾ ആഷേർ വംശഗോത്രത്തിന് കൊടുത്തതാണ് ഈ കാനാൻ ദേശം. ആ ദേശത്തിലെ ഒരു കല്യാണത്തിനാണ് യേശുവും മാതാവും ശിഷ്യന്മാരും എല്ലാവരും കൂടെ കൂടി വന്നത്. അങ്ങനെ അവർ കല്യാണത്തിന് വീഞ്ഞൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ യാദൃച്ഛികമായിട്ട് അവിടെ വിളമ്പിയ വീഞ്ഞ് തീർന്നു പോയി. അങ്ങനെ അതൊരു നാണക്കേടായി മാറിയതായിട്ട് മാതാവിന് അനുഭവപ്പെടുകയും മാതാവ് വന്ന് യേശുവിനോടത് പറയുകയും യേശു അത് ആദ്യം തിരസ്കരിച്ചു. എങ്കിലും മാതാവ് പറഞ്ഞ മാതാവിൻ്റെ ആ മാധ്യസ്ഥതയിൽ യേശു അത് അംഗീകരിക്കുകയും അവിടുന്ന് കുറച്ച് പച്ചവെള്ളം എടുത്ത് ഈ കൽഭരണിയിൽ ഒഴിക്കാൻ പറയുകയും അത് വീഞ്ഞായി മാറുകയും അത് മേൽത്തരം വീഞ്ഞായിട്ട് മാറുകയും ചെയ്തു എന്നൊക്കെയാണ് നമ്മൾ ബൈബിളിൽ വായിക്കാൻ കഴിഞ്ഞത്. അതായത് ജോഷുവയുടെ 19-ാം അധ്യായം 24 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ നമുക്ക് നന്നായിട്ടത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
കാന തന്നെ രണ്ടെണ്ണം ഉണ്ടെന്നാണ് നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയുന്നത്. അതായത് ആഷേർ ഗോത്രത്തിൽപ്പെട്ട ഒരു കാനായുണ്ട്. അത് ജോഷുവയുടെ 16-ാം അധ്യായത്തിൽ 8-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. എബ്രഹാം ഗോത്രത്തിൽപ്പെട്ട ഒരു കാനായുമുണ്ട്. പക്ഷേ ഈ കല്യാണം നടക്കുന്നത് ആഷേർ ഗോത്രത്തിലാണ്. അതായത് നമുക്ക് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഉൽപ്പത്തിയുടെ പുസ്തകം 49-ാം അധ്യായം 20-ാം വാക്യം വായിച്ചാൽ നമുക്കത് മനസ്സിലാകാൻ പറ്റും. അതായത് ഇവരുടെ ഈ ആഷേർ ഗോത്രത്തിൻ്റെ ഭക്ഷണമെന്ന് പറഞ്ഞാൽ വളരെ രാജകീയമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ആ വീഞ്ഞ് അവർ കുടിച്ചപ്പോൾ അല്ലെങ്കിൽ അത് തീർന്നു പോയപ്പോഴത്തേക്കും കൂടെ അവർക്കത്രയും നാണക്കേടുണ്ടായതായിട്ട് ഫീൽ ചെയ്തത്. ഈ കാണുന്നതാണ് കേട്ടോ cana wedding church. അതായത് ഈശോ കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി ആദ്യത്തെ അത്ഭുത പ്രവൃത്തി ചെയ്ത സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ സ്ഥലത്തിന് മേളിലാണ് ഈ പള്ളി പണിതേക്കുന്നത്. അതായത് 13-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസി ആട്ടോ ഈ പള്ളിയൊക്കെ നിർമ്മിച്ചേക്കുന്നത്. ഇപ്പോൾ ഇത് ഫ്രാൻസിസ്കൻ സഭയുടെ കീഴിൽ വരുന്ന പള്ളിയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് കല്യാണം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പള്ളിയാണ്. മലയാളികൾ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഇവിടെ വരാറുണ്ട്. അവരിവിടെ വന്ന് കല്യാണം കഴിക്കാറുണ്ട്. അവർക്ക് ഓൾറെഡി സർട്ടിഫിക്കറ്റൊക്കെ കിട്ടും. അതുപോലെ ഉണ്ടല്ലോ കല്യാണം കഴിഞ്ഞവരാണെങ്കിലും വാഗ്ദാനം നവീകരിക്കാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇവിടെ വരാറുണ്ട്. അങ്ങനത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു കാത്തലിക് ചർച്ചാണ് cana wedding church എന്ന് പറയുന്നത്.
കോൺസ്റ്റന്റൈൻ കാലത്തുണ്ടായിരുന്ന പള്ളികളുടെ അവശിഷ്ടം കേട്ടോ. ഈ പള്ളിയുടെ സൈഡിൽ കൂടി ഇങ്ങനെ ഒരു വഴിയുണ്ട്. ഈ വഴി കൂടെ പോകുന്നത് നമ്മൾ മ്യൂസിയത്തിലേക്കാണ്. ഈ കാണുന്നതാണ് അന്നത്തെ പഴയ വീടിൻ്റെ അവശിഷ്ടങ്ങളാണ് കേട്ടോ ഈ താഴെ കാണുന്നത്. അതായത് അതൊക്കെ അവർ ഗ്രില്ലിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിയാൽ യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുത പ്രവൃത്തി ചെയ്ത് വെള്ളം വീഞ്ഞാക്കിയ വീടിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇത്. ഇതുണ്ടോ, ഇങ്ങനെ പഴയ കാലത്തെ അതുപോലെ തന്നെ അവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കോൺസ്റ്റന്റൈൻ കാലത്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിനെ ആ അവശിഷ്ടങ്ങളുടെ മേളിൽ അന്ന് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് ഇങ്ങനെ. അതൊന്ന് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഗ്ലാസ്സൊക്കെ ഇട്ട് വെച്ചേക്കുന്നതാണ്. ഇത് കണ്ടതിന് ശേഷം നമുക്ക് താഴോട്ടൊരു വഴിയുണ്ട്. അതിലെ നമ്മൾ താഴോട്ട് പോവും. ഇങ്ങനെ അങ്ങ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ കൽഭരണി കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതായത് യേശു അത്ഭുതം പ്രവർത്തിച്ച ആ കൽഭരണിയാണ് കാണുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ആ വീടിൻ്റെ അവശിഷ്ടങ്ങളും അതുപോലെ കോൺസ്റ്റന്റൈൻ കാലത്ത് ഒരുപാട് പള്ളികളൊക്കെ ഇവിടെ പണിതിട്ടുണ്ടായിരുന്നു. ആ പള്ളികളൊക്കെ പലതവണ നശിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ വെച്ചിട്ട് അതിന് മേളിലാണ് ഇവർ ഈ പള്ളി പണിതേക്കുന്നത്. അപ്പോൾ അത് പോകാതിരിക്കാൻ വേണ്ടി അതിനെയൊക്കെ ഗ്ലാസ് ഇട്ട് അവർ സൂക്ഷിച്ച് അതേപടി തന്നെ സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ കാണാനായിട്ട് ഏറെ ആഗ്രഹിച്ചിരുന്ന കൽഭരണി, അതായത് ആദ്യമായിട്ട് യേശു അത്ഭുതം പ്രവർത്തിച്ച് വെള്ളം വീഞ്ഞാക്കി എല്ലാവർക്കും വിതരണം ചെയ്ത് കൊടുത്തത് ഇതാണ്. അതായത് പഴയ കാലത്ത് മുന്തിരി വൈനുകളൊക്കെ ഇട്ട് വെക്കുന്ന ഒരു കൽഭരണിയാണിത്. സയൻറ്റിഫിക്കായിട്ട് പ്രൂഫ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതായത് ഇതിനൊരു ക്രിസ്തുവിൻ്റെ അത്രയും തന്നെ വർഷം പഴക്കമുള്ളതാണ്. അതായത് 6 എണ്ണവും കണ്ടുണ്ടായിരുന്നു. അതിൽ അവർ ഒരെണ്ണമാണ് ഇങ്ങനെ സയൻറ്റിഫിക്കായിട്ട് പ്രൂഫ് ചെയ്ത് അത് ഗ്ലാസ് ഇട്ട് സംരക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഒരു ഭയങ്കര ഒരു അനുഭൂതിയായിരുന്നു അത് കണ്ടപ്പം. ഇവിടെ കണ്ടോ കുറേ പേപ്പറുകളിലൊക്കെ ആൾക്കാർ എന്തൊക്കെയോ എനിക്ക് തോന്നുന്നു നിയോഗങ്ങളാണെന്ന് തോന്നുന്നു ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഗ്ലാസ് ഇട്ടെല്ലാം വെച്ചേക്കുവാണ്. ആ പഴയ കാലഘട്ടത്തെ അന്ന് കോൺസ്റ്റന്റൈൻ കാലഘട്ടത്തിൽ പണിത പള്ളികളുടെ അവശിഷ്ടങ്ങളാണ്. അപ്പോൾ അതൊന്നും പോകാതെ തന്നെയാണ് അവർ ഈ പുതിയ പള്ളിയൊക്കെ പണിത് വെച്ചേക്കുന്നത്. ഇതൊക്കെ അത് കഴിഞ്ഞിട്ടുള്ള കൽഭരണികളാണ് കേട്ടോ. കുറേ എണ്ണം ഉണ്ട്. അതിനകത്ത് കുറേ ചിത്രപ്പണികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ രസം എന്നാന്ന് ചോദിച്ചാൽ അവിടെ അവർ എഴുതരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇതിൽ എഴുതരുതെന്ന്. കറക്റ്റ് അവിടെ തന്നെ ആൾക്കാർ എഴുതിയും വെച്ചിട്ടുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ മണ്ണിനടിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള അവശിഷ്ടങ്ങളാണ്. അന്നത്തെ കൽഭരണികളുടെയൊക്കെ അവശിഷ്ടങ്ങൾ പെറുക്കിയെടുത്ത് അങ്ങനെ ഗ്ലാസ് ഇട്ട് സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ്. പല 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 അതിൻ്റെയൊക്കെ പൊട്ടുകളാണ്, ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രം ഭൂമിക്കടിയിൽ നിന്ന് കിട്ടിയേക്കുന്നതാണ്.
ഈ പള്ളിയിൽ നിന്ന് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പം തന്നെ ഉണ്ടല്ലോ വൈൻ ഷോപ്പുകളുണ്ട് കുറേ എണ്ണം. അപ്പം നമ്മളെല്ലാവരും കൂടെ പെട്ടെന്നൊരു വൈൻ ഷോപ്പിൽ കയറി. കാരണം കാനായി കല്യാണ വെഡ്ഡിങ്ങിൻ്റെ ഇവിടെ വന്നിട്ട് നമുക്ക് വൈൻ വാങ്ങിക്കാതെ പോകാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ വാങ്ങി. ഇവിടെ രണ്ട് തരത്തിലുള്ള വൈനുണ്ട് കേട്ടോ. നോൺ ആൽക്കഹോളിക്കും ഉണ്ട്, ആൽക്കഹോളിക്കും ഉണ്ട്. അപ്പോൾ അവിടെ അവർ ഇങ്ങനെ കുഞ്ഞ് ഗ്ലാസ്സിനകത്ത് നമുക്ക് തരും, ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ആ തിരക്കിനകത്ത് പോയി വൈൻ വാങ്ങിക്കുന്നതിന് ക്യൂ നിന്നതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, സോറി. അപ്പം ഇതുണ്ട്, ഇങ്ങനെ ഈ ഷോപ്പിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ ഇങ്ങനെ വിൽക്കാനുണ്ട്. എല്ലാം തടിയിലുണ്ടാക്കി വെച്ചേക്കുന്ന കേട്ടോ. നല്ല പുൽക്കൂട് സെറ്റൊക്കെ ഉണ്ട്. എനിക്കത് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. പിന്നെ ഡ്രസ്സുകളൊക്കെ ഉണ്ട്.
കുറേ കൂട്ടുകാരൊക്കെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നല്ലൊരു ട്രിപ്പായിരുന്നു. എന്താ പറയുന്നത്, നല്ല അടിപൊളി ഒരു മനസ്സിന് സന്തോഷം തരുന്ന ഒരിതായിരുന്നു. കാരണം ആ ഒരു കാനാ ദേശം കാണാൻ പറ്റിയല്ലോ, കാനായിൽ കല്യാണ വിരുന്ന് അതൊക്കെ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം എന്നെപ്പോലെ നിങ്ങൾക്കും ഇത് കണ്ടതിൽ വളരെ സന്തോഷമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ നമുക്ക് പത്രോസിൻ്റെ വീട്, ഈശോ പഠിപ്പിച്ച സിനഗോഗും അതിൻ്റെ അവശിഷ്ടം അതൊക്കെ നമുക്ക് കാണാനായിട്ട് പോകാം. അപ്പം ടാറ്റാ, ബൈ ബൈ.